ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഛത്തീസ്ഗഡില് ബജ്രംഗ് ദൾ, കേരളത്തിൽ മെത്രാന്മാർ. ഛത്തീസ്ഗഡില് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. കേരളത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മെത്രാന്മാർ സത്യവിശ്വാസികളെ അറസ്റ്റ് ചെയ്യിക്കുന്നു. ഛത്തീസ്ഗഡിലെ മനുഷ്യക്കടത്തും മതപരിവർത്തനവും ഒക്കെ ആരോപിച്ച് നമ്മുടെ പ്രിയപ്പെട്ട കന്യാസ്ത്രീകളെ, ഒരാൾ എറണാകുളത്ത് നിന്നും ഒരാൾ തലശ്ശേരിയിൽ നിന്നുള്ളതാണ്, ആ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തു. ലോകമാകെ, പ്രത്യേകിച്ച് കേരളത്തിൽ വലിയ പ്രതിഷേധങ്ങളാണ് അതിനെതിരെ ഉണ്ടായത്. പക്ഷേ നമ്മുടെ മെത്രാന്മാരുടെ പ്രതികരണങ്ങൾ അത്ര സത്യസന്ധമായിരുന്നില്ല എന്നാണ് എൻ്റെ പക്ഷം. മാണിപ്പറമ്പിലച്ചൻ മെത്രാന്മാർ ഒരു നന്മയും കാണുന്നില്ലല്ലോ എന്ന് ആരോപിക്കാം. ഇന്നലെ ഉച്ച കഴിഞ്ഞാണ് മെത്രാന്മാർ നനങ്ങി തുടങ്ങിയത്. അതിനു മുമ്പ് ചില പത്രപ്രസ്താവനകളും ലേഖനങ്ങളൊക്കെ എഴുതി അവസാനിപ്പിച്ചു, സർക്കുലറൊക്കെ എഴുതി അവസാനിപ്പിച്ചു. എല്ലാ വശത്തുനിന്നും എന്തുകൊണ്ട് തിരുമേനിമാർക്ക് ബോധമില്ല, തിരുമാനിമാർക്ക് ധൈര്യമില്ലേ എന്നൊക്കെ മന്ത്രിമാരടക്കം ആക്ഷേപിച്ചപ്പോഴാണ് ഈ കന്യാസ്ത്രീമാരുടെ വീടൊക്കെ സന്ദർശിക്കാനായിട്ട് മെത്രാന്മാർ തുനിഞ്ഞത്. എന്തുകൊണ്ടാണ് മെത്രാന്മാർക്ക് പെട്ടെന്ന് പ്രതികരിക്കാൻ പറ്റാത്തത്? ഈ മെത്രാന്മാർ തീരുമാനിച്ച കുർബാന, സഭാത്മക കുർബാന, സഭയുടെ കുർബാന, നമ്മൾ ഏകീകൃത കുർബാന എന്ന കുർബാന വേണമെന്ന് പറഞ്ഞവരെ, വേണമെന്ന് പറഞ്ഞ് ആവശ്യപ്പെട്ട് ചെന്നവരെ പോലീസിന് വിട്ട് അറസ്റ്റ് ചെയ്യിച്ച് നഗരത്തിൽ മുഴുവൻ പ്രദക്ഷിണം നടത്തിച്ച ഒരു തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും, അവരാണ് ഇപ്പൊ സഭയുടെ നേതൃത്വത്തിൽ. അവരെ ചുവന്ന പരവതാനി വിളിച്ച്, അവർ കുറ്റക്കാരനെ സഭാ കോടതി കണ്ടെത്തിയിട്ടുണ്ട്, അവരെ ചുവന്ന പരവതാനി വിളിച്ച് ആനയിച്ചു കൊണ്ട് നടക്കുകയാണ് മറ്റു മെത്രാന്മാര്. അവർക്ക് എന്ത് ധാർമ്മിക ബോധമുണ്ട്? അവർക്കെങ്ങനെ പ്രതികരിക്കാൻ പറ്റും? സത്യസന്ധമായി പ്രതികരിക്കാൻ പറ്റില്ല. മനസാക്ഷിയോട് ചോദിച്ചുകൊണ്ട് അവർക്ക് പ്രതികരിക്കാൻ പറ്റില്ല. പല സമ്മർദ്ദങ്ങൾ പുറത്തുവർക്ക് പ്രതികരിക്കാൻ പറ്റും. ഉദയം പേരൂർ പള്ളിയിൽ അതിക്രമിച്ച് കടന്ന് പള്ളി MC-യിൽ വെച്ച് പൂട്ടി അതിക്രമിച്ച് കടന്ന് നമ്മുടെ പള്ളിയിൽ അവർക്കെതിരെ എന്ത് നടപടിയാണ് ഈ മെത്രാപ്പൊലീത്തമാരെടുത്തിരിക്കുന്നത്? അവിടെ കുർബാന അർപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആഭാസകരമായ മുദ്രാവാക്യം വിളിയും മതബകയിൽ കയറി സ്ത്രീകൾ കാപ്പിക്കുടിയും പ്രാതല കഴിക്കലും പിന്നെ ബ്ലേഡ് കൊണ്ടുവന്ന് കത്തി കൊണ്ടുവന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കാൻ വന്ന സ്ത്രീകളെ ആക്രമിക്കല്, എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? തിരുവോസിൽ തുപ്പി എന്നാണ് ആ വീഡിയോ കണ്ടവർ പറയുന്നത്. എന്നിട്ട് എന്തെങ്കിലും പ്രതികരണം ഉണ്ടായോ? കത്തോലിക്ക സഭയുടെ ഉള്ളിൽ നിന്ന്, സീറോ മലബാർ സഭയുടെ ഉള്ളിൽ നിന്ന്, ലത്തീൻ മെത്രന്മാരിൽ നിന്ന്, സീറോ മലങ്കര മെത്രന്മാരിൽ നിന്ന് ഉണ്ടായോ?
കർത്താവിനെ അവമാനിച്ചിട്ട് പ്രതികരിക്കാത്തവരാണോ രണ്ട് കന്യാസ്ത്രീകളെ ബജ്രംഗ് ദൾ പ്രവർത്തകര് ഇല്ലേ പരാതി കൊടുത്ത് സർക്കാർ, ഛത്തീസ്ഗഡ് സർക്കാർ അറസ്റ്റ് ചെയ്താൽ പ്രതികരിക്കുന്നത്? പ്രതികരിച്ചാലും അതിന് മൊനയുണ്ടാകില്ല. കാരണം സ്വന്തം ആളുകളെ അറസ്റ്റ് ചെയ്യിക്കുന്നത് ഇതേ മെത്രാന്മാരാണ്. അവിടെ ബജ്രംഗ് ദളാണ് ആരോപണം ഉന്നയിച്ച് സർക്കാരിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിച്ചതെങ്കിൽ കേരളത്തിൽ മെത്രാന്മാരാണ്, തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവുമാണ് സത്യവിശ്വാസികൾ അറസ്റ്റ് ചെയ്യിക്കുന്നത്. എന്നിട്ട് പ്രതികരിക്കാൻ ഒരു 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 മെത്രാനും കഴിഞ്ഞിട്ടില്ല, ഒരു മെത്രാനും കഴിഞ്ഞിട്ടില്ല. അവര് ഇടയന്മാരോ അവര് മെത്രാന്മാരോ? കത്തോലിക്കർ ശീലിച്ചിരിക്കുന്നത് മെത്രാന്മാരെ എതിർക്കണ്ട എന്നാണ്. അതുകൊണ്ട് അവരെ എതിർക്കുന്നില്ല. അങ്ങനെയാണ് 2000 കൊല്ലത്തെ പരിശീലനം. അത് വിട്ടുമാറാൻ ജനങ്ങൾക്ക് എളുപ്പമല്ല. പക്ഷേ അതെല്ലാം തോന്നിയാസം ചെയ്യാനുള്ള ഒരു അനുവാദ പത്രമായി മെത്രാന്മാരെ കണക്കാക്കുന്നു. ഛത്തീസ്ഗഡില് കന്യാസ്ത്രീമാര് മഠം വെച്ചത് കൊണ്ടല്ലേ ബജ്രംഗ് ദൾ ആക്രമിച്ചത് എന്നാണ് ഒരാൾ ചോദിച്ചത്. ഛത്തീസ്ഗഡില് മലയാളി കന്യാസ്ത്രീമാര് കന്യാസ്ത്രീ മഠം വെച്ചത് കൊണ്ടല്ലേ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചേ? അവർ അവരുടെ സേവനം ചെയ്യാൻ പോയത് കൊണ്ടല്ലേ ആക്രമിക്കപ്പെട്ടതെന്ന് ഒരാൾ ചോദിച്ചതാണ്. ചില റൈറ്റപ്പുകളും കണ്ടായിരുന്നു. ഇത് തന്നെയല്ലേ ഇപ്പോഴത്തെ വിമത കൂരിയ, എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിമത കൂരിയ ചോദിച്ചത്? ഉദയംപേരൂർ പള്ളിയിലെ വികാരിയച്ഛൻ കുർബാന അർപ്പിച്ചത് കൊണ്ടല്ലേ അൽമായ മുന്നേറ്റ സ്ത്രീകൾ അവിടെ ആക്രമണം നടത്തിയത്? വിമത കൂരിയ ചോദിച്ചതാണ്. അന്വേഷണ കമ്മീഷൻ എന്ന് പറഞ്ഞ കമ്മീഷൻ ചോദിച്ചതാണ് ഞാൻ പറയണേ, ഞാൻ നുണയല്ല പറയണേ. ഉദയംപേരൂർ പള്ളിയില് വികാരിയച്ഛൻ കുർബാന അർപ്പിച്ചത് കൊണ്ടല്ലേ അൽമായ മുന്നേറ്റ സ്ത്രീകള് ആക്രമിച്ചത്? പോണ പോക്ക് കണ്ട. അപ്പൊ ആരാണ് കുറ്റക്കാര്? കുറ്റക്കാര് ഈ കന്യാസ്ത്രീമാരാണ്. അവരെന്തിനാണ് ഛത്തീസ്ഗഡിൽ പോയിട്ട് മഠമുണ്ടാക്കിയത്? അവരെന്തിനാണ് അവിടെ പാവപ്പെട്ട മനുഷ്യർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നത്? അവരെന്തിനാണ് രോഗികളെ പരിചരിക്കുന്നത്? ഇതൊക്കെ ചെയ്യുന്നത് കൊണ്ടല്ലേ ബജ്രംഗ് ദൾ പ്രവർത്തകരെ ആക്രമിക്കുന്നത്? കുറച്ചു കഴിയുമ്പോൾ അവർ ചോദിക്കും, അവർ എന്തിനാണ് കന്യാസ്ത്രീ മഠത്തിൽ പോയത്, അതുകൊണ്ടല്ലേ ആക്രമിച്ചത്? വികാരിച്ചൻ കുർബാന അർപ്പിച്ചത് കൊണ്ടല്ലേ ആക്രമിച്ചത് ചോദിച്ച ആളുകള് കന്യാസ്ത്രീമാരവിടെ പോയിട്ട് മഠമുണ്ടാക്കിയത് കൊണ്ടല്ലേ ബജ്രംഗ് ദൾ പ്രവർത്തകർ ആക്രമിച്ചെന്ന് ചോദിക്കുന്നതിൽ എന്താണ് തെറ്റ്? നമ്മുടെ സഭയുടെ പോക്ക് കണ്ടോ?
അറസ്റ്റിലായ കന്യാസ്ത്രീമാരുടെ വീട് സന്ദർശിച്ചത് മെത്രാന്മാരാണോ ആദ്യം സന്ദർശിച്ചേ? അല്ല. പ്രതിപക്ഷ നേതാവ്, എംപിമാര്, എംഎൽഎമാര്. പിന്നെയാണ്, അപ്പോഴാണ് ബുദ്ധിബോധം ഉദിച്ചത് മെത്രാന്മാർക്ക്. ആദ്യം പോകേണ്ടത് നമ്മുടെ മെത്രാന്മാരായിരുന്നു. അപ്പോ നിങ്ങൾ പറയും, ഓ അവർക്കെല്ലാം രാഷ്ട്രീയ ലക്ഷ്യങ്ങളുണ്ട്. രാഷ്ട്രീയ ലക്ഷ്യം ഉണ്ടാവണല്ലോ. രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകും. രാഷ്ട്രീയ പാർട്ടികൾക്ക് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാകും. പക്ഷേ ആധ്യാത്മിക നേതാക്കന്മാർക്ക് ആധ്യാത്മിക ലക്ഷ്യം വേണമായിരുന്നു. ആധ്യാത്മിക നേതാക്കന്മാർക്ക് ആധ്യാത്മിക ലക്ഷ്യം വേണമായിരുന്നു. ആടുകളെ ചേർത്ത് പിടിക്കാൻ അത് ഓടിച്ചെല്ലണമായിരുന്നു. പാർലമെന്റിന് മുമ്പിൽ നമ്മുടെ എംപിമാര് വരി വരിയായി നിന്ന് പ്രതിഷേധിച്ചു. അതും രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയായിരിക്കാം. പക്ഷേ അത്രയെങ്കിലും ചെയ്തല്ലോ അവര്. നമ്മുടെ ആളുകൾ ഡൽഹിയിലില്ലേ? നമുക്ക് രൂപതയില്ലേ അവിടെ? CBCയുടെ ഓഫീസ് അവിടെ ഇല്ലേ? സീറോ മലബാർ സഭ മാത്രമല്ലല്ലോ, മറ്റുള്ളവരുമില്ലേ? എന്തുകൊണ്ട് ഈ എംപിമാരോ എംഎൽഎമാരൊക്കെ ചെയ്തതുപോലെ ഒരു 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 പ്രതിഷേധം നമുക്ക് സംഘടിപ്പിക്കാൻ പറ്റിയില്ല? ഒരു സർക്കുലറും ഒരു പത്രക്കുറിപ്പും പിന്നെ ഒരു പരാതിയും കൊടുത്ത് അവസാനിപ്പിക്കണോ നമ്മുടെ പ്രതികരണം? ഓ, അവര് എൻ്റെ രൂപതയിൽപ്പെട്ടവരല്ല. ഓ, അവര് എൻ്റെ രൂപതയിൽപ്പെട്ടവരല്ല. മറ്റൊരു രൂപതയുടെ ആഭ്യന്തര കാര്യത്തിൽ ഞാൻ ഇടപെടാൻ പാടില്ലല്ലോ, അത് മര്യാദയല്ലല്ലോ. മാത്രമല്ല, അത് കന്യാസ്ത്രീകളാണ്, അച്ഛന്മാരല്ല, മെത്രാന്മാരല്ല. അവരുടെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാൻ പാടുണ്ടോ? അത് മര്യാദയല്ലല്ലോ. മര്യാദ വിട്ടൊരു കളിക്ക് ഞങ്ങളില്ല. എറണാകുളത്ത് അൽമായ മുന്നേറ്റക്കാർ ബ്ലേഡും കത്തിയുമായി വന്ന് ദിവ്യകാരുണ്യം സ്വീകരിക്കുമെന്ന സ്ത്രീകളെ ആക്രമിച്ചു. അതിൽ പ്രതികരിക്കാൻ ഒരു മെത്രാനും തയ്യാറായില്ല. അവരെ സംരക്ഷിക്കാനാണ് തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും ഇറങ്ങിത്തിരിച്ചത്. സഭയുടെ കൂടെ നിൽക്കുന്നവർക്കെതിരെ കള്ളക്കേസുകൾ, ബലാത്സംഗ കേസുകൾ കൊടുക്കുന്നു, കൊടുക്കുന്നവരെ സംരക്ഷിക്കുന്നു. അവർ പ്രതിഷേധിച്ചാൽ പോലും ആ പ്രതിഷേധത്തിന് മൂർച്ചയുണ്ടാകില്ല. കന്യാസ്ത്രീമാരുടെ കാര്യത്തിൽ പ്രതിഷേധിച്ചാൽ അതിന് പോലും മൂർച്ചയുണ്ടാകില്ല. അവർ പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന കർത്താവ് കേൾക്കില്ല. കാരണം അവർ ഇടയന്മാരല്ല. അജഗണത്തെ ചെന്നായ്ക്കൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്നവരാണ്. അവരിടയന്മാരല്ല. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.